ഹലോ കൂട്ടുകാരെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് എങ്ങോട്ടാണെന്നല്ലേ ചിന്തിക്കുന്നത്. അപ്പം ഞാനെങ്ങും പോവല്ല കേട്ടോ. അപ്പോൾ വിശ്വചേട്ടൻ്റെ ലീവൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് യൂണിറ്റിലേക്ക് പോവാണ്. അപ്പം പെട്ടെന്നാണ് ആ ഒരു മാസം കടന്നു പോയത്. അപ്പം ഇന്നലെ എന്തോ വന്നൊരു ഫീലായിരുന്നു എനിക്ക്, അയ്യോ പെട്ടെന്ന് തിരിച്ച് പോവാണല്ലോ എന്നുള്ളത്. അപ്പം അപ്പയും മോളും കൂടെ പോവാൻ നേരം യാത്രയൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കാര്യങ്ങൾ അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരമൊക്കെയാണ് ഓരോ കാര്യങ്ങളൊക്കെ. അങ്ങനെ പിന്നെ കുഞ്ഞാപ്പിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. വിശ്വചേട്ടൻ പോയ സമയത്ത് ഭയങ്കര സങ്കടമായിരുന്നു. എന്ന് വെച്ചാൽ പുറത്തൊക്കെ രണ്ടുപേരൂടെ പോകുകയും അതുകൊണ്ട് തന്നെ ഓരോ സാധനങ്ങൾ മേടിച്ച് കൊടുക്കുകയൊക്കെ എന്നെക്കാട്ടി കൂടുതൽ ഇപ്പം ഓരോ സാധനങ്ങൾ മേടിച്ച് കൊടുക്കാനാണെങ്കിലും ഞാനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ വഴക്കൊക്കെ പറയും. അപ്പം വിഷ്ണുചേട്ടനാണെങ്കിൽ അങ്ങനൊന്നും പറയുവാട്ടൊന്നും ചെയ്യത്തൊന്നുമില്ല. അപ്പം പുള്ളിക്കാരിക്ക് കൂടുതലൊന്നും കൂടി ഇഷ്ടം അപ്പയുടെ അടുത്താണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ അപ്പോൾ പോകാൻ നേരം ഭയങ്കര കരച്ചിലും കാര്യമൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയതുമില്ല. അപ്പം നമ്മൾ നേരെ മാവേലിക്കര സ്റ്റേഷനിലോട്ടാണ് പോയേക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളങ്ങോട്ട് നടന്നു പോവായിരുന്നു. അപ്പോൾ ഉച്ച സമയമായപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറേ നമ്മൾ നടന്നങ്ങോട്ട് പോയ സമയത്ത് തന്നെ ഞാൻ പറയുകയും ചെയ്തു, അയ്യോ എന്തോ വെയിൽ. അപ്പോൾ പിന്നെ കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടിയും വന്നു. ട്രെയിൻ കുറച്ച് ലേറ്റായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ അങ്ങോട്ട് കയറി നടന്ന് പോവാണ്. അപ്പം ഞങ്ങൾ പറയുകയും ചെയ്ത് എല്ലാ വട്ടം പോകുമ്പം നമ്മളെല്ലാവരും കൂടാണ് പോകുന്നത്, കുഞ്ഞാപ്പിയും ഞാനും വിഷ്ണുചേട്ടനൊക്കെ. അപ്പോൾ ഇപ്പം 2-3 വട്ടമായിട്ട് വിഷ്ണുചേട്ടൻ ഒറ്റയ്ക്കാണ് പോകുന്നത്, ഫാമിലി നാട്ടിൽ വിട്ട സമയത്ത്. അതിന് മുന്നേ നമ്മൾ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തൊക്കെയായിരുന്നു നമ്മൾ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ വിഷ്ണുചേട്ടൻ്റെ അടുത്ത് ആ കഥയൊക്കെ പറയുമായിരുന്നു, നമ്മൾ പോകുന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ലാസ്റ്റ് അങ്ങനെ കഥയൊക്കെ പറഞ്ഞിരുന്ന ഉടനെ തന്നെ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കയറാനൊക്കെ ആയിട്ട്. അപ്പം അവരെല്ലാം കയറി. അങ്ങനെ സത്യം പറഞ്ഞാൽ ആ പോകുന്ന സമയപ്പം നമുക്ക് തന്നെ ഭയങ്കര സങ്കടമായിരുന്നു, അയ്യോ പെട്ടെന്നാണല്ലോ തിരിച്ച് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അയ്യോ പ്രവാസി ജീവിതത്തിൽ പോകുന്ന ആൾക്കാരാണെങ്കിലും ഇതുകൊണ്ടിങ്ങനെ വേറെ സ്ഥലങ്ങളിൽ ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിലും ആ ഒരു മാസത്തേക്ക് വരുമ്പോൾ നമുക്ക് നല്ല സന്തോഷമായിരിക്കും. പക്ഷെ തിരിച്ച് പോകുന്ന ആ ഒരു സമയമാകുമ്പോഴായിരിക്കും നമുക്ക് ഭയങ്കര സങ്കടം വരുന്നത്. പക്ഷേ വിഷ്ണുചേട്ടനാണെങ്കിലും മുഖത്ത് ആ ഒരു സങ്കടമുണ്ട്, പക്ഷെ അതൊന്നും കാണിക്കാതെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം ശരി പൊക്കോ, നീ പൊക്കോ, എങ്കിൽ ഇനി കൂടുതൽ നേരം നിൽക്കണ്ട, പൊക്കോ, ട്രെയിൻ വിടുന്നത് നോക്കണ്ട, പൊക്കോ പൊക്കോ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിടുവാണ് പുള്ളി, പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്കാണെങ്കിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി. അപ്പം ഇപ്പം പറയുമ്പോൾ പോലും എനിക്ക് ചെറിയൊരു വിഷമം തോന്നുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അടുത്തൊരു വിഷ്ണുചേട്ടന് അടുത്ത വർഷത്തേക്ക് ഇനിയും ലീവിന് വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു അടുത്ത വർഷത്തെ ലീവിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ് ഞാനും കുഞ്ഞാപ്പി. അപ്പോൾ ഇനി അടുത്ത ഇനിയും മാർച്ചൊക്കെ ആകുമ്പോഴത്തേനാണ് ഇനിയും ലീവൊക്കെ ഉള്ളത്. അപ്പോൾ ആ സമയത്തേക്ക് ഇനി അടുത്തത് വരും. അപ്പോൾ അടുത്ത നമ്മൾ ഓരോ അമ്പലങ്ങളിൽ പോകുന്നതും അല്ലാതുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഞാനും കുഞ്ഞാപ്പിയും മാത്രമുള്ള വീഡിയോസ് ആയിരിക്കും ഇടുന്നത്. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ. Tata, bye bye.